Hello guys, good morning. അപ്പോൾ ഓൺ the way to Meghalaya യാണ്. ഇപ്പം എണീറ്റേ ഉള്ളൂ. ഫ്രഷപ്പ് ആവാന്ന് വിചാരിച്ചു. മാത്രം അടുത്ത ടോയ്ലറ്റിൻ്റെ അവസ്ഥ കാണുമ്പോൾ ഫ്രഷ് ആവാനുള്ളൊരു മനസ്സുമില്ല. അത്രക്കും കച്ചറ, കുളിക്കാൻ പോലും നേരെ പറ്റൂല. ഇത്രയുള്ള ക്യാഷ് കൊടുത്തിട്ട് ഒരു ട്രെയിൻ എടുത്തിട്ട്. ബട്ട് ഇതൊക്കെ ഓക്കെ. എന്റേത് മുകളിലാണ്, ഇപ്പോൾ താഴെ ആളില്ല. ഇപ്പം ഏകദേശം ഏടക്ക് എത്തിയറിയില്ല. ഇപ്പം എണീറ്റുകൊണ്ട് ഒരു സ്റ്റേഷനൊന്നും കണ്ടില്ല. ഇത് പല്ലൊക്കെ തേച്ച് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയി. ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം. ഫ്രഷ് ആവാൻ പറ്റുമോ ഇല്ലയോ നോക്കണം. ഈ ടോയ്ലറ്റ് കാണുമ്പോൾ ആരും ഫ്രഷ് ആവൂടെ അങ്ങനെ ഉണ്ട്. ഇന്നലെ ഇട്ട ആ ഒരു വീഡിയോ ഉണ്ടല്ലോ, അത് പെട്ടെന്ന് കയറി ആ ആൾക്കാരൊക്കെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. Thanks ഉണ്ട് കേട്ടോ എല്ലാവരോടും. എല്ലാവരും സപ്പോർട്ട് ചെയ്തതിനൊക്കെ thanks ഉണ്ട്. ഏതോ ഒരു സ്റ്റേഷൻ എത്തി, എവിടെയാണെന്നറിയില്ല. അതത് പോയല്ല. ഓ, തമിഴ്നാട് എത്തിയപ്പോൾ തമിഴിൽ എഴുതിയിട്ടുണ്ടായി. തമിഴ്നാട് എത്തി. എവിടെ എത്തിയെന്ന് അറിയില്ല, എക്സാക്ട് എവിടെ എത്തി അറിയില്ല. ബട്ട് തമിഴ്നാട് ജോലർപേട്ടൈ ടൗൺ. ഇതാണ് നമ്മളെ നമ്മളെ ഇതിൻ്റെ അവസ്ഥ. ഇതിൻ്റെ ട്രെയിന് പുറത്ത് പോയി വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ആ വണ്ടിയുടെ സൗണ്ടിൽ കാര്യങ്ങളൊന്നും വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എന്നാലും ഞാൻ അകത്ത് തന്നെ നിൽക്കുന്നത്. എനിവേ, നമുക്കിനി ഫുഡൊക്കെ കഴിക്കണം. ട്രെയിനിൻ്റെ ഫുഡ് കഴിക്കാനും പേടിയാണ്. നോക്കട്ടെ എന്തല്ലേ വരുന്നു. ആ വരുന്നല്ലേ ആ വീഡിയോയിൽ ഇടുന്നുണ്ട്. എല്ലാവരും കാത്തിരുന്ന് കാണാം. ഓക്കെ, അപ്പോൾ വണ്ടി ഇപ്പോൾ ഇവിടെ എത്തിച്ചിട്ടുണ്ട് തമിഴ്നാടിന്. ഇപ്പോൾ മണി ഒമ്പത് നാൽപ്പത്തി ആറ്, പത്തഞ്ചിന് ഇവിടുന്ന് വിടുന്ന് പറയുന്നു. ഞാൻ വന്ന വണ്ടി ഇതാണ്. ആ തമിഴ്നാട്ടിലൊരു സ്റ്റേഷന്, പേരൊന്നും ഇപ്പോഴും കാണുന്നില്ല. ആ അതെ, കാട്ട്പാടി. കാട്ട്പാടി ജംഗ്ഷനിലാണ് ഇപ്പോൾ ഉള്ളത്. ഒരു പതിനഞ്ച് മിനിറ്റ് ഇവിടെ നിർത്തുന്നുണ്ടെന്ന് പറഞ്ഞ്. ആ ഞാനെന്തെങ്കിലും സ്നാക്സോ വല്ലതും കിട്ടുന്നുണ്ടോന്ന് നോക്കണം. ഇവിടെ ഷോപ്പും ഇല്ല, അങ്ങേ അറ്റത്താണ് ഷോപ്പും ഉള്ളത്. വേണ്ട, അകത്തേക്ക് വരുമ്പോ ഇങ്ങനെ സ്നാക്സ് വരുന്നില്ല, ആ സമയത്ത് എടുക്കാം. ഈ അങ്ങേ അറ്റത്ത് പോവാൻ മടിയുവാന്ന്. ഇത്ര നേരം ഏസിന്റെ ഉള്ളിലേ ഇരുന്നിട്ട് ഈ വെയിൽ കൊള്ളുമ്പോണ്ടല്ലോ മൂക്കിലേക്ക് അടിക്കുന്നത് അങ്ങനെ. പിന്നെ ട്രെയിനുള്ളിൽ നെറ്റും കിട്ടുന്നില്ല. വീഡിയോ അപ്ലോഡ് ആവാൻ ഇപ്പൊ ഒരു ടൈം പോലെ നാളത്തേക്കുള്ള. നെറ്റ്വർക്ക് ഭയങ്കര സ്ലോ ആയതുകൊണ്ട് അപ്ഡേറ്റിനും അങ്ങനെ അപ്ലോഡിനും അങ്ങനെ കഷ്ടമാകുന്നുണ്ട്. പിന്നെ ട്രെയിനിന്റെ ഉള്ളിൽ ഒരുത്തന്റെ ഫോൺ അടിച്ചിട്ട് പോയി. ആ ഒരു പയ്യനുണ്ട്, ആ പയ്യന്റെ ഫോണ് ആടെ സീറ്റിൽ വെച്ചിട്ട് പോയിന്. ഓനും ഓന്റെ വൈഫും പോയിന് ബാത്റൂമിലേക്ക്. അപ്പോഴത്തേക്ക് ഒരുത്തൻ അടിച്ചോണ്ട് പോയി.
May I have your attention, please? Train number one Two, six, zero, eight.
Malayalidaaa? Malayaliyaa?
ആ Malayali.
എവിടാ സ്ഥലം?
ഞാൻ Kasaragod.
എവിടെ പോവാ?
Meghalaya ട്രാവലിംഗ്.
ഒറ്റയ്ക്കുള്ള?
ആ ഒറ്റയ്ക്ക് സോളോ ട്രാവലിംഗ്.
ഏ?
Solo travelling.
അവിടെ പോകുമ്പോഴേ നിങ്ങള് ഗോവ ആസാം ഇറങ്ങില്ലേ പോണം അല്ല ഗോവ ഗോവ വഴി നേരത്തെ പോയിട്ടില്ലേ?
ആ ഗുവാഹട്ടി. ആ ഇല്ല, ആദ്യം പോന്നു
ആ, അവിടെ സൂക്ഷിക്കണം.
ഗുവാഹട്ടിയിലാ.
ഗുവാഹട്ടി കഴിഞ്ഞ് അങ്ങോട്ട് പോകുമ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ ഗുവാഹട്ടി കഴിഞ്ഞ് പോകത്തില്ലേ?
എങ്ങോട്ട്? ആ
ഇത് പ്രശ്നമുള്ള ഏരിയ.
Meghalaya എത്തുന്നവരെ. അവിടെ എത്തിയ പിന്നെ സേഫ്.
അല്ല, കൂടുതൽ സിവിലായിട്ട് കമ്പനിയാവുള്ളൂ.
ഗുവാഹട്ടിന്നാ. ഞാനിപ്പോ രണ്ടാമത് trainൽ കയറുമ്പോ ഇപ്പൊ ഒരാൾ സംസാരിച്ചല്ലോ, അത് ഗുവാഹട്ടിയിലുള്ള ഡിഫൻസ് ഓഫീസർ. അപ്പൊ അയാള് കുറെ കാര്യങ്ങൾ പറഞ്ഞു തന്നു, എവിടെ ഇറങ്ങിയിട്ട് എങ്ങോട്ട് പോകണം, എങ്ങോട്ട് സേഫ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പൊ അവര് പറയുന്നത് ഗുവാഹട്ടിയിൽ നിന്ന് എത്രയും പെട്ടെന്ന് Meghalaya യിലേക്ക് എത്താം. Meghalaya എത്തിയ പിന്നെ മൊത്തം സേഫാണ്. അപ്പൊ അവിടേക്ക് ഞാൻ കണക്ക് വെച്ചിട്ടുണ്ടായ ഗുവാഹട്ടി സ്റ്റേ ചെയ്യാന്നായിരുന്നു. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞതിന് ശേഷം, ഇത് ഡിഫൻസ് ഓഫീസറാണ് അവിടുത്തെ. അപ്പൊ ഇങ്ങനെ പറഞ്ഞതിന് ശേഷം ഞാൻ ഇപ്പൊ വിചാരിക്കുന്നത് ഗുവാഹട്ടിയിൽ നിന്ന് നേരെ Meghalaya യിലേക്ക് അതേ ദിവസം, ഇന്ന് നാളെ അപ്പോ ശനിയാഴ്ച രാവിലെ എത്തും. ശനിയാഴ്ച രാവിലെ തന്നെ നേരെ Meghalaya യിലേക്ക് വിടും. പിന്നെ ബാക്കിയുള്ള വ്ളോഗ് കാര്യങ്ങളെല്ലാം Meghalaya യിൽ നിന്നായിരിക്കും. ഗുവാഹട്ടിയിലെ എല്ലാവരും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഓക്കെ, പിന്നെ ഞാൻ പത്ത് മിനിറ്റ് ട്രെയിൻ നിൽക്കുമെന്ന് പറഞ്ഞ് അതൊക്കെ നിന്നത് ആ ട്രെയിൻ വിടുന്നുണ്ട്. ഒന്ന് ഫ്രഷ് ആവണമെന്നുണ്ടായിരുന്നു, പക്ഷെ അതൊന്നും പറ്റൂലെന്ന് തോന്നുന്നു. ആ മൂന്ന് ദിവസം എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യണം. ചേച്ചി ഇപ്പോൾ ഡ്രസ്സെല്ലാം ചേഞ്ച് ആക്കണം. ഇന്നലെ ഇട്ട ഡ്രസ്സല്ലേ, ഇവിടെ കുളിക്കാനോ കാര്യങ്ങൾക്കൊന്നൊരു വകയില്ല, എന്തെങ്കിലും ചെയ്യണം. ആൻഡിപ്പോൾ ഷർട്ടും ചേഞ്ച് ആക്കാനുണ്ട്.
गाना किधर से ऐड करते हैं स्टेटस में?
കയ്യിലൊരു ബ്ലാക്ക് ഷർട്ട് എടുത്ത് ഇന്ന് ഇത് മതി.
क्या हो रहा? गाना किधर से ऐड करते हैं स्टेटस में?
പിന്നെ എന്ത് ചെയ്യാനാ? ഓക്കെ,
होता है ना उसी में। जैसे आप जो ऐड किए हैं। उसी में हो जाएगा। वहाँ पर है ना। जो डाले कौन गाना
എ സിൻ്റെ മുമ്പിൽ കൊണ്ടുവന്നിട്ട് കിട്ടുന്നുണ്ട്,
हाँ ना देख उसमें सेकंड वाला सर्च मार नहीं आ रहा है।
തിരിയാനും മറിയാനും കഴിയുന്നില്ല.
ये
ഷർട്ട് ചേഞ്ചായി, ഇപ്പോൾ പാൻറ്റും ചേഞ്ച് ആക്കണം. ഓക്കെ,
ब्लर करके।
ഫുഡ് ബാക്കിയുള്ള വീഡിയോസിൻ്റെ ഫുഡ് വന്നതിന് ശേഷമായിരിക്കും ഞാൻ എടുക്കുക. ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആവും ഫുഡ് എത്തുമ്പോൾ. ഓൺലൈനിൽ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, വെയിറ്റ്, വീഡിയോ അവസാനം വരെ കാണുക. ഓക്കെ, നീണ്ട കാത്തിരിപ്പിന് ശേഷം നമ്മളെ ഫുഡ് വന്ന് ആന്ധ്ര ലെമൺ ബിരിയാണി. ലെമണിൻ്റെ ഫ്ലേവർ ഉണ്ട്, വേറെ ഒന്നുമില്ല. ലെമൺ ബിരിയാണി അല്ല, ലെമൺ റൈസ്, സോറി. പിന്നെ ലെമൺ പിക്കിളുണ്ട്. ഇതൊക്കെ കൂട്ടി ഒരു കടി കടിക്കണം. നമ്മ പണ്ടോറ് രൂപ കിട്ടിക്കോട്ടെ ലെമൺ പിക്കിളിൽ. അത് മോശമില്ലാത്ത ടേസ്റ്റ് ഉണ്ട്. പിന്നെ എനിക്ക് കുറേ കഴിക്കാൻ എൻ്റെ ഒരു നൊണ്ണ് പൊട്ടി കഴിക്കുമ്പോൾ പെയിനാണ്. ഫുഡ് പുറത്തോട്ടാക്കിക്കൊണ്ട് ഇന്ന് വേറെ നേരം ഉണ്ടാവും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. എന്തായാലും ഞാൻ ഫുഡൊക്കെ ഒന്ന് കഴിച്ചു വരാം. ഞാനുണ്ടല്ലോ, ഞാനിവിടെ ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ വരുത്തം വന്ന് സംസാരിച്ച്, ഇപ്പം ഞാൻ ബംഗാളി ഭാഷയൊക്കെ പഠിച്ച്. ക്യാ മനാച്ച തുമി അങ്ങനെ വെച്ചാൽ എന്തറിയോ? ബൈ എസെ ബോലെ ക്യാ ക്യാ മനാച്ച തുമി
আমি খুব ভালো আছি।
ക്യാ മനാച്ച തുമി ബോലെ തു ഹിന്ദി മേ ക്യാ?
मैं अच्छा हूँ।
ആ മേ അല്ല, ക്യാ മനാച്ച തുമി എന്നില്ലെങ്കിൽ ഹിന്ദിയിൽ നിങ്ങ എങ്ങനെയുണ്ട്, മലയാളത്തിൽ നിങ്ങ എങ്ങനെയുണ്ട്, ഹിന്ദിയിൽ തും കൈസേ അങ്ങനെയാണ്. അപ്പോൾ ഞാൻ അവനൊക്കെ കൂടിയിട്ട് ഇങ്ങനെ ബംഗാളി ഭാഷയിൽ പഠിച്ചുകൊണ്ട് ഓൻ പഠിപ്പിച്ചുകൊണ്ട്. ഓന് വെസ്റ്റ് ബംഗാൾ, വെസ്റ്റ് ബംഗാൾ വെച്ചാൽ Meghalaya ൻ്റെ തൊട്ട് അല്ല ഒന്നല്ല രണ്ടാമത്തെ അങ്ങനെ എന്തോ വരുന്നുള്ളത്, Meghalaya ൻ്റെ അടുത്ത് തന്നെ വരുന്നുണ്ട്. അവിടെ എന്തോ പഠിക്കാൻ പോകുന്നുള്ളത്. വീണ്ടും നാട്ടിൽ Kerala ത്തിലുണ്ടായി, Kerala ത്തിൽ ഇപ്പോൾ വേഗം വെസ്റ്റ് ബംഗാളിൽ പോയി കോളേജ് പഠിക്കാൻ പോകുന്നു. കുറച്ചും കൂടി വേർഡ് പഠിക്കണം. ക്യാ മനാച്ച തുമി അബ് കൈസേ. ഗൈസ്, ഇപ്പോൾ സമയം അഞ്ചാറ് മണിയായി. ഇവിടെ ഒരിടത്ത് വണ്ടി നിർത്തിച്ച് നിർത്തിച്ചിട്ടാകുമ്പോൾ ഞാൻ വാങ്ങിച്ച സാധനങ്ങൾ സമയം കളയണ്ടേ. ഒരെണ്ണം, രണ്ടെണ്ണം, പിന്നെ ഒരു ഡാർക്ക് ഫാൻറ്റാസി രണ്ട് തീർക്ക്. ഇനി ഇത്രയും നമുക്ക് തിന്നു തീർക്കാനുണ്ട്. എന്തിൻ്റെ ഒപ്പം ഒരു മൂവിയും കൂടി നോക്കുന്നുണ്ട്, അഭിലാഷം എന്ന് പറഞ്ഞിട്ട്. സമയം കളയണ്ടേ. അപ്പോൾ മൂവിൻ്റെ ഒന്നിച്ച് ഇതൊക്കെ കഴിച്ച് ഇന്നത്തെ ദിവസം ഇങ്ങനെ കഴിക്കാനാണ് പ്ലാന്. രാത്രി എന്തേലും വേണോ നോക്കിയിട്ട് ഓർഡർ ചെയ്യും, ഇല്ലേലും ഒന്നും കഴിക്കൂല. ഉച്ചയ്ക്ക് വാങ്ങിയ ബിരിയാണി ആദ്യം കഴിക്കുമ്പോൾ നല്ല ഉണ്ടായി, പിന്നെ ഒട്ടും കൊള്ളൂല, വായി വെക്കാൻ പറ്റിയില്ല. ആ എന്തോ ഒരു ടേസ്റ്റ് ഒരു ഡിഫറെൻറ്റ് ബിരിയാണി അല്ല, അതൊരു ലെമൺ റൈസ്. ആ ചിലപ്പോൾ സാധനം ടേസ്റ്റ് ഉണ്ടാവും, അനക്ക് കൊള്ളാത്തായിട്ടുണ്ടാവും. എനിവേ അങ്ങനെ കഴിഞ്ഞ് ഇപ്പം നോ കഴിച്ച് അങ്ങനെ ഇന്നത്തെ ദിവസം കഴിഞ്ഞ് എല്ലാവരും ഉറങ്ങാൻ കിടന്നിട്ടുണ്ട്. ഞാനും ഉറങ്ങാൻ കിടന്ന്. ലേറ്റായിട്ടൊന്നുമില്ല, നല്ല തലവേദന കൊണ്ട് പെട്ടെന്ന് കിടക്കുന്നെന്ന്. And guys, thank you for supporting me. Video wind up ചെയ്യാണ്. അപ്പോൾ അടുത്ത വീഡിയോ നാളെ കാണാം. Bye bye.